Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
തൊണ്ണൂറ്റിയൊൻപത് രൂപയ്ക്ക് ഷർട്ടുകൾ ലഭിക്കുമെന്ന് ഓഫർ പ്രഖ്യാപിച്ചതോടെ ജനം കടയിലേക്ക് ഇരിച്ചു കയറി. കടയുടെ മുൻ ഗ്ലാസ് തകർന്ന് വീണ് നിരവധി പേർക്ക് പരിക്ക്. ഓണത്തോടനുബന്ധിച്ച് തൊണ്ണൂറ്റിയൊൻപത് രൂപയ്ക്ക് ഷർട്ടുകൾ ലഭിക്കുമെന്ന് ഓഫർ പ്രഖ്യാപിച്ച കടയിലേക്ക് ആളുകൾ ഇടിച്ചു കയറിയതിനെ തുടർന്ന് കടയുടെ മുൻഭാഗത്തെ ഗ്ലാസ് തകർന്ന് വീണ് ഒട്ടേറെ പേർക്ക് പരിക്ക്. ഈയിടെ തുറന്ന വസ്ത്രവ്യാപാര കേന്ദ്രത്തിലെ ഉന്തിലും തള്ളിലുമാണ് ചില്ലുകൾ തകർന്നത്. അപകടത്തിൽ സാരമായി പരിക്കേറ്റവരെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷം ഒരു ഷർട്ടിന് തൊണ്ണൂറ്റിയൊൻപത് രൂപയായിരുന്നു പ്രചാരണം. സമൂഹ മാധ്യമങ്ങൾ വഴി ഓഫർ പ്രഖ്യാപനം വ്യാപിച്ചതോടെ ആളുകൾ കടയിലേക്ക് ഇടിച്ചു കയറി. കട തുറക്കുന്നതിന് മുൻപ് തന്നെ ഒട്ടേറെ പേർ മുന്നിൽ കാത്തുനിന്നു. കട തുറന്നതോടെ യുവാക്കൾ ഇരച്ചു കയറിയതോടെ കൂറ്റൻ ചില്ലുകൾ തകർന്നു വീണു. പോലീസും നാട്ടുകാരും ഏറെ പണിപ്പെട്ട് സ്ഥിതി നിയന്ത്രണ വിധേയമാക്കിയത്.
വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.